നമസ്കാരം. മാമിന്റെ ആലാഹയുടെ പെൺമക്കൾ മറ്റും വായിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു കഥ വായിക്കാനിടയായി, ഒരു ഓണപ്പതിപ്പിലോ മറ്റോ. അത് നമ്മുടെ ചില പ്രയോഗങ്ങളൊക്കെ നമുക്ക് പരിസരം വിട്ട് ചിരിപ്പിച്ച് പോകുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പം എഴുത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ ഹ്യൂമർ വർക്കാവുന്നത്?
നല്ല ഗംഭീര ചോദ്യമാണ്. മുസ്ലിംസിന്റെ ഭാഗത്തുനിന്ന് ഹ്യൂമർ വരട്ടെ. കാരണം എന്താ അറിയോ, ഞാന് മാപ്പിള രാമായണം പിന്നെ ഞാനും എം എൻ കാരശ്ശേരിയും കൂടിയിട്ട് തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്ത് ഒരു മീറ്റിംഗിൽ മാപ്പിള രാമായണം വായിച്ച് ഏതാണ്ട് അഭിനയിച്ചൊക്കെ കാണിക്കണ്ടേ. ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പുന്നൊരു കൃതിയാണത്. കാരണം വെച്ചാൽ അതിൽ ഞാൻ ചീത്തയും പറയണ്ട കേട്ടോ, രാമനെയൊക്കെ വിളിക്കുന്നതൊക്കെ വേറെ പേരാണ്, അത് ഞാൻ പറയുന്നില്ല. പക്ഷേ സീതയോട് രാവണൻ പറയണേ, എടി മോളെ നീ എന്തിനാ ഇവിടെ അങ്ങനെ കഷ്ടപ്പെട്ട ആ രാമനെയും ലാമൻ എന്നാണ്, ലാമനെ കാത്തിരിക്കണേ, നിന്റെ കൂടെ പോരെ, നമുക്ക് കോഴി ബിരിയാണിയും തിന്ന് നല്ല സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള, അതെന്താ അറിയോ, ഒരു ജനതയുടെ സംസ്കാരത്തിൽ നിന്ന് അതിനെ പുനരാഖ്യാനം ചെയ്യുന്ന ഒന്നാണ് ഹാസ്യം എന്ന് പറയുന്നത്. എഴുത്തിലേക്ക് കൊണ്ടുവരാൻ വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. നമ്മൾ ജീവിതത്തെ സമീപിക്കുന്ന വളരെ വടിപിടിച്ച് സമീപിച്ചാൽ വടിപിടിച്ച സാഹിത്യം വരുള്ളൂ, അല്ലെ? നമുക്ക് തമാശയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ പരിഹാസ രൂപേണ സർക്കാസം എന്നൊക്കെ പറയുന്നതാണ്, അങ്ങനെയും ജീവിതത്തെ കാണാം, അല്ലെ? വളരെ പിന്നെ ഈ കാണുന്ന വലിയ ഭയങ്കരങ്ങളാണ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ VKനൊക്കെ എങ്ങനെയാണ് എഴുതുന്നത്? VKന്റെ സാഹിത്യകൃതികളൊക്കെ വായിക്കണം കേട്ടോ. VKN എന്ന് പറയുന്ന ഒരു എഴുത്തുകാരന്റെ എല്ലാ നോവലുകളും ചെറുകഥകളൊക്കെ വായിക്കണം, ഹാസ്യം ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ. എഴുത്തിലേക്ക് നമുക്കത് കടന്നു വരിക എന്നുള്ളത് ഒരു പക്ഷേ ഈ കാലഘട്ടത്തിൽ അനിവാര്യമായ ഒരു ആവശ്യം കൂടിയാണ്. മനുഷ്യർക്കൊന്ന് അഴയാൻ കഴിയണ്ടേ, ഒന്ന് മനസ്സ് അയച്ചുവിടാൻ കഴിയണ്ടേ, ഒന്ന് ചിരിക്കാൻ സാധിക്കുന്ന തരത്തിൽ എഴുതാൻ കഴിയുന്ന വലിയൊരു അനുഗ്രഹമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കത് കുറഞ്ഞു കുറഞ്ഞു വരിക. ആലാഹയുടെ പെൺമക്കളിലൊക്കെ കുറച്ചുണ്ടായിരുന്നു. ജീവിതത്തിന്റെ അനുഭവങ്ങളും ചുറ്റുപാടിന്റെ അനുഭവങ്ങളും നമ്മൾ കടന്നു പോകുന്ന ലോകവും അതിലെ അനീതികളും പെരുപ്പങ്ങളും പിന്നെ വിശ്വസിച്ച പ്രത്യയശാസ്ത്രങ്ങളൊക്കെ തകർന്നുകൊണ്ടിരിക്കുന്നതും വിശ്വസിച്ച ആളുകൾ നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള അറിവും ഇതൊക്കെ നമുക്കുണ്ടാക്കുന്ന വലിയ മനക്കെട്ടിയുണ്ട്. നമ്മുടെ മനസ്സ് കട്ടിയായി പോകും. അത് കൊച്ചു കുഞ്ഞിനെ പോലെയല്ല. ഒരു ചെറിയ മുള നമുക്ക് ചെറിയ സസ്യത്തിന് നമുക്കിങ്ങനെ ഒടിക്കാം, മരത്തിനെ ഒടിക്കാൻ പറ്റില്ലല്ലോ. പ്രായം നമ്മളോട് ചെയ്യുന്ന ക്രൂരതയാണ്. അപ്പൊ പുതിയ എഴുത്തുകാരികൾ ഹാസ്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുക. സന്തോഷമുള്ള കാര്യമാണ് കേട്ടത്.
ഞാനിവിടെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ചരിത്രാതീത കാലം മുതൽക്ക് സ്ത്രീകളെ അടിച്ചമർത്തപ്പെടുന്നു എന്ന് തന്നെ പറഞ്ഞു തുടങ്ങി. ഏത് ഉന്നത തലത്തിലുള്ള സ്ത്രീപക്ഷ വിഷയം എടുക്കുകയാണെങ്കിലും അത് പറഞ്ഞിട്ടാണ് സംഭവം തുടങ്ങുന്നത്. പക്ഷെ എങ്ങനെയായാലും ഏത് കാലം തുടങ്ങിയ കാലം മുതൽക്ക് ഏത് സ്ത്രീയെ അടിച്ചമർത്തപ്പെട്ടാലും എത്ര ഉന്നത തലത്തിലെത്തിയ പുരുഷനാണെങ്കിലും ആ പുരുഷന് ജന്മം നൽകുന്നത് ഈ സ്ത്രീയല്ലേ. പ്രകൃതിയെ പോലും സ്ത്രീയായിട്ട് കവികൾ വർണ്ണിച്ച ഈ കാലഘട്ടത്തിലല്ല, ലോകം ഉണ്ടായ കാലം തൊട്ട് അങ്ങനെയുള്ള ഈ മാപ്പിളപ്പെണ്ണിന്റെ ഭാവനലോകം എന്നത് മാഡം ആദ്യം തന്നെ പറഞ്ഞു, ഭാവനാലോകത്തെ പെണ്ണ് അതാണ് ഉത്തമമായ വേർഡ് എന്ന് പറഞ്ഞു. അപ്പൊ ഇന്നത്തെ ഈ മാപ്പിള പെണ്ണുങ്ങളോട് മാഡത്തിന് കൊടുക്കാനുള്ള ഒരു നല്ല മെസ്സേജ്, എങ്ങനെയായാലും ഈ പെൺവർഗം ആണുങ്ങളാൽ അടിച്ചമർത്തപ്പെടുന്നു, എത്ര സ്വാതന്ത്ര്യം കിട്ടിയാലും അവരുടെ ഒരു എന്താ പറയാ ലക്ഷണരേഖക്കുള്ളിലാണ് നിന്നുകൊണ്ടാണ് ഞാനടക്കം ഇന്ന് വർദ്ധിച്ചു പോരുന്നത് എന്നുള്ള സത്യം ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റുന്നതല്ല. നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടെങ്കിലും ഈ ലക്ഷണരേഖ ഉണ്ട്. അത് രണ്ട് വർഷമുണ്ട്, ഒരു നാണയത്തിന് രണ്ട് വശം എന്ന പോലെ നമുക്ക് നല്ലതുമാണ്, ഒരുപാട് റെസ്ട്രിക്ഷൻ ഉണ്ട്. അത് മാഡത്തിനും അറിയാം, എല്ലാവർക്കും അറിയുന്നതാണ്. എങ്കിലും നമുക്ക് തരാൻ പറ്റിയ ഏറ്റവും നല്ല മെസ്സേജ് എന്താണെന്ന് ഞാൻ ചോദിക്കുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞപ്പോ പറഞ്ഞിരുന്നു, ഒരു എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളും സവിശേഷമായ ജീവിതമാണ് ജീവിക്കുന്നത്. സവിശേഷം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഇപ്പൊ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ ജീവിക്കുന്ന ജീവിതമല്ല ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ ജീവിക്കുന്നത്. ജീവിതത്തിന്റെ പ്രത്യേകതകളുണ്ട്. അവരവരുടെ ആ സമുദായത്തിനകത്ത് അവര് എന്ത് അനുഭവിക്കുന്നു, അതിന്റെ കാരണങ്ങൾ എന്ത് എന്നുള്ളത് നമുക്ക് അറിയാം. ഇപ്പൊ മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സമുദായമാണ് നിങ്ങളുടേത്. ഈ വിശ്വാസത്തെ സൗന്ദര്യവൽക്കരിക്കാനും സാധിക്കും. വിശ്വാസത്തെ സൗന്ദര്യവൽക്കരിക്കാൻ സാധിക്കും. കാരണം വിശ്വാസം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ആത്മീയമായ ആവശ്യമാണ്. അത് മതത്തിന്റെ ആവശ്യത്തെക്കാൾ അപ്പുറത്ത് വ്യക്തിയുടെ മാത്രം ആവശ്യമാണ് വിശ്വാസം അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത്. അപ്പൊ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തന്റെ വിശ്വാസത്തെ സൗന്ദര്യവൽക്കരിക്കുക, സൂഫി സംഗീതം പോലെ, സൂഫി നൃത്തം പോലെ, അല്ലെങ്കിൽ അതിമനോഹരങ്ങളായിട്ടുള്ള മിനാരങ്ങൾ പോലെ, നേരത്തെ നമ്മൾ കേട്ടതോ അതിലപ്പുറമോ ഉള്ള വാങ്കുവിളി പോലെയൊക്കെയുള്ള ഏറ്റവും സൗന്ദര്യത്തിന്റെ അങ്ങേ അറ്റത്തേക്ക് പോകാൻ മുസ്ലിം സംസ്കാരത്തിൽ നിന്ന് ഉറവകൾ ഉണ്ടാക്കാൻ സാധിക്കും. എഴുത്തിൽ നിന്നും അത് സാധിക്കും. മനോഹരങ്ങളായിട്ടുള്ള എത്രയോ മനോഹരങ്ങളായിട്ടുള്ള വിശ്വസാഹിത്യത്തിലെ എത്രയോ ഗംഭീരങ്ങളായിട്ടുള്ള നോവലുകൾ മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും എഴുതിയിട്ടുണ്ട്. അപ്പോ നിങ്ങളുടെ അനുഭവ പരിസരം നേരത്തെ ഷംസാദും അത് സൂചിപ്പിച്ചു, നമ്മുടെ അനുഭവങ്ങളെ ആഖ്യാനം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നമ്മുടെ അനുഭവങ്ങളെ തുറന്ന് എഴുതാൻ കഴിയുകയാണെങ്കിൽ, നമ്മുടെ അനുഭവങ്ങളെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലക്ഷ്മണരേഖയ്ക്ക് അകത്തു നിന്നുകൊണ്ടും ഒരു പക്ഷേ ഒരു സ്പിരിച്വൽ തലത്തിലേക്ക് നമുക്ക് എഴുത്തിനെ കൊണ്ടുപോകാൻ സാധിക്കും. ലക്ഷ്മണരേഖ തകർത്ത് പുറത്തു വന്നിട്ടും നമുക്ക് എഴുതാൻ സാധിക്കും. ഇത് രണ്ട് ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ സാധ്യതകൾ അനുസരിച്ചാണ് ഇരിക്കുന്നത്. പുറത്തുനിന്നുള്ള ഇപ്പൊ ആ സഹോദരൻ സംസാരിച്ചപ്പോ പറഞ്ഞു ടീച്ചർക്ക് വലിയ പിടിപാടൊന്നും ഇല്ലാന്ന് തോന്നുന്നു മുസ്ലിം സ്ത്രീയുടെ ഭാവന. നല്ല പിടിപാടുണ്ട്, പറയാതിരിക്കുന്നതാണ്. നല്ല പിടിപാടുണ്ട്. എന്താണ് മുസ്ലിം സ്ത്രീകൾ അനുഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് പുറത്തുനിന്നുള്ള ഞാനല്ല പറയേണ്ടത്, അവരാണ് പറയേണ്ടത്. ആ ചലനത്തിന്റെ കാലഘട്ടമാണ് വരുന്നത്. അതിനെയാണ് ഇവിടെ ഈ സംഘടന സ്വാഗതം ചെയ്തിട്ടുള്ളത്. ആ ചലനത്തിന്റെ ആക്കം കൂട്ടാനാണ് ഈ പ്രവർത്തനം എന്നാണ് അവര് അവകാശപ്പെട്ടിട്ടുള്ളത്. അപ്പൊ മുസ്ലിം എന്നോട് എപ്പോഴും ഈ പർദ്ദക്കെതിരായിട്ട് ചോദ്യങ്ങൾ വരും. ഞാൻ പറയും, പർദ്ദ ധരിക്കുന്ന സ്ത്രീകളാണ് പറയേണ്ടത് എനിക്കിതിൻ്റെ അകത്ത് ചൂടുണ്ട് എന്ന്. അല്ലാണ്ട് ഞാനിവിടെ നിന്നിട്ട് അത് ചൂടുണ്ട് എന്ന് പറഞ്ഞ വല്ല കാര്യമുണ്ടോ? എന്റെ അനുഭവമാണോ അത്? അത് ധരിക്കുന്ന സ്ത്രീക്ക് ചൂടുണ്ടെങ്കിൽ അവർ പറയണം. അതാണ് ചലനം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ അനുഭവ ആവിഷ്കാരത്തിന് ലക്ഷ്മണരേഖയുടെ അപ്പുറവും ഇപ്പുറവും ഉണ്ട്. നിങ്ങൾ ഏത് തെരഞ്ഞെടുക്കുന്നു, ഏതാണ് നിങ്ങൾക്ക് ആവശ്യം, അതനുസരിച്ച് എഴുതുന്നത് സത്യസന്ധമായിട്ട് എഴുതാൻ നിങ്ങൾ ശ്രമിക്കുക.